السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സദുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളെയൊക്കെ അള്ളാഹു സൃഷ്ടിച്ചത് അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ അള്ളാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ച് ചെയ്താൽ നമുക്കത് ആരാധനയാക്കി മാറ്റാൻ കഴിയുന്നതാണ്. നമുക്ക് ആരാധനയാക്കി മാറ്റാൻ കഴിയുന്ന പലതും നമ്മുടെ അശ്രദ്ധ കാരണത്താൽ അത് കൂലി കിട്ടാത്ത അമലായി മാറാറുണ്ട്. ചില സമയത്ത് നമ്മൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന അമലുകളിൽ ചിലത് ചേർക്കാത്തതിനാൽ അത് സ്വീകരിക്കാതെ പോകുന്നതുമുണ്ട്. അങ്ങനെയുള്ള പത്ത് അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂലിയുള്ള അമലുകളായിട്ടും അതിൽ വരുത്തുന്ന അബദ്ധങ്ങളാൽ നഷ്ടപ്പെട്ടു പോകുന്ന പത്ത് പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഈ വിനീതൻ ഇന്ന് സംസാരിക്കുന്നത്. മഹാനായ സുഫിയാനു സൗരി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, അഷറത്തു അഷിയ അമിനൽ ജഫാ, പത്ത് കാര്യങ്ങൾ അബദ്ധങ്ങളുണ്ടാക്കുന്നതാണ്. ഏതൊക്കെയാണത്? മഹാനവറുകൾ പറയാണ്, അവ്വലുഹ റജുലുൻ അവിംറഅത്തുൻ യദ്ഉ ലിനഫ്സിഹി വലാ യദ്ഉ ലിവാലിദൈഹി വൽ മുഅ്മിനീൻ. സ്വന്തത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുകയും അവൻ്റെ മാതാപിതാക്കൾക്കോ മറ്റു മുഅ്മിനീങ്ങൾക്കോ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യാത്തവനാണ്. അത് വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ. അസാനി, രണ്ടാമത്തത്, റജുലുൻ യഖ്റഉൽ ഖുർആന വലാ യഖ്റഉ ഫീ കുല്ലി യൗമിൻ മിഅത ആയ. എല്ലാ ദിവസവും ഖുർആൻ ഓതുമെങ്കിലും നൂറ് ആയത്ത് പോലും തികയ്ക്കില്ല. അങ്ങനെയുള്ള മനുഷ്യനും വലിയ അബദ്ധമാണ് ചെയ്യുന്നത് എന്ന് മഹാനവറുകൾ പറയാൻ. അസാലിസോ, മൂന്നാമത്തത്, റജുലുൻ ദഖലൽ മസ്ജിദ വഖറജ വലം യുസല്ലി റക്അത്തൈനി. ഒരു മനുഷ്യൻ പള്ളിയിൽ പ്രവേശിക്കുകയും രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കാതെ ഇറങ്ങി വരികയും ചെയ്താൽ അതും വലിയ അബദ്ധമാണ്. അറാബിയോ, നാലാമത്തത്, റജുലുൻ ഒരു മനുഷ്യനാണ്, യമുറു അലൽ മഖാബിരി വലം യുസല്ലിം അലൈഹിം വലം യദ്ഉ ലഹും. ഖബറിൻ്റെ അരികിലൂടെ നടന്നു പോവുകയും അവരുടെ മേൽ സലാം പറയുകയോ ദുആ ചെയ്യുകയോ ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധമാണ്. കാരണം അവർ നമ്മളെയും കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അൽ ഖാമിസു, അഞ്ചാമത്തത്, റജുലുൻ ദഖല മദീനത്തൻ ഫി യൗമിൽ ജുമുഅ സുമ്മ ഖറജ വലം യുസല്ലിൽ ജുമുഅ. വെള്ളിയാഴ്ച ദിവസം മദീനയിലുണ്ടാവുകയും ജുമാ നിസ്കരിക്കാതെ അവിടുന്ന് തിരിച്ചു വരികയും ചെയ്യൽ വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ. അസാദിസു, ആറാമത്തത്, റജുലുൻ അവിംറഅത്തുൻ നസല ഫീ മഹല്ലത്തിഹിമാ ആലിമുൻ വലം യദ്ഹബ ഇലൈഹി അഹദുൻ ലിയതഅല്ലമ മിൻഹു ശൈഅൻ മിനൽ ഇൽമ. ഒരു മനുഷ്യൻ നിൽക്കുന്ന സ്ഥലത്ത് അഥവാ അവൻ്റെ മഹല്ലിൽ ഒരു ആലിം വരികയും അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി ഒരു ഇൽമും പഠിക്കാതിരിക്കുകയും ചെയ്യൽ വലിയ അബദ്ധമാണ്. അസാബിയോ ഏഴാമത്തത് റജുലാനി തറാഫഖ വലം യസ്അൽ അഹദുഹുമാ അൻ ഇസ്മി സാഹിബിഹി. രണ്ടാളുകൾ തമ്മിൽ ഒരു യാത്രാമധ്യേ പരിചയപ്പെടുകയും യാത്ര കഴിയുന്നതുവരെ കൂടെയുണ്ടായിട്ടും തൻ്റെ സഹോദരൻ്റെ പേര് ചോദിക്കാത്തത് വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ അടുത്തുള്ളവരോട് സംസാരിക്കാറുണ്ട്, പക്ഷെ പേര് ചോദിക്കാറില്ല. അത് വലിയ അബദ്ധമാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അസ്സാമിനോ എട്ടാമത്തത് റജുലുൻ ഒരു മനുഷ്യനാണ്. ദആഹു റജുലുൻ ഇലാ ളിയാഫത്തിൻ ഫലം യദ്ഹബ ഇലാ ളിയാഫത്തി. നമ്മൾ ഒരാളെ ഏതെങ്കിലും ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും ഒരു കാരണവുമില്ലാതെ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യൽ വലിയ അബദ്ധമാണ് എന്ന് മഹാനവറുകൾ പറയാൻ. അത്താസി ഒൻപതാമത്തത് ഷാബുൻ യളീഉ ശബാബഹു വഹുവ ഫാരിഉൻ വലം യത്ലുബുൽ ഇൽമ വൽ അദബ. ഒരു യുവാവ് തൻ്റെ യുവത്വകാലത്ത് ഇൽമ പഠിക്കാതെ നഷ്ടപ്പെടുത്തിയാൽ അവൻ വലിയ പരാജിതനാണ് എന്ന് മഹാനവറുകൾ പറയാൻ. അൽ ആശറു പത്താമത്തത് റജുലുൻ ശഅബാനു വജാറുഹു ജാഇഉൻ വലാ യുഅ്തീഹി ശൈഅൻ മിൻ തുആമിഹി. ഒരു മനുഷ്യൻ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുകയും അയൽവാസി പട്ടിണി കിടക്കുകയും ചെയ്താൽ അതവനിക്ക് വലിയ പരാജയമായി മാറുമെന്ന് മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു തആല പറയാൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ജാറ യതഅല്ലഖു ബിജാരിഹി യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഒരു അയൽവാസിയെക്കുറിച്ച് അള്ളാഹുവിനോട് പരാതി പറയും, യാ റബ്ബി വസ്സഅത അലാ അഖി ഹാദാ, അള്ളാഹുവേ നീ ഒരുപാട് സമ്പത്ത് നൽകിയിട്ട് എൻ്റെ ഈ അയൽവാസിയായ സഹോദരന് ദുനിയാവ് വിശാലമാക്കി കൊടുത്തിട്ടുണ്ട്. വഖത്തർത അലയ്യ, എന്നാൽ എനിക്ക് വലിയ പ്രയാസമായിരുന്നു. അംസി ജാഇയൻ വയംസി ഹാദാ ശബആന, ഇന്നലെ വരെ ഞാൻ വലിയ വിശപ്പുള്ളവനായിരുന്നു, ഞാൻ വലിയ ദരിദ്രനായിരുന്നു. എന്നാൽ ഇന്നലെ വരെ ഇവൻ വലിയ സമ്പത്തുള്ളവനും വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവനുമായിരുന്നു. ഫസൽഹു ലിമ അഗ്ലഖ ബാബഹു ദൂനി വഹറമനി മാ ഖദ് വസഅത അലൈഹി. അള്ളാഹുവേ, നീ ചോദിക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ മേലുള്ള തൻ്റെ അയൽവാസിയുടെ വാതിൽ കൊട്ടിയടച്ചത് എന്ന് അങ്ങ് ചോദിക്കണമെന്ന് അള്ളാഹുവിനോട് പരാതി പറയുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അയൽവാസിയെ നാം സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു തആല പറഞ്ഞ ഈ പത്ത് അബദ്ധങ്ങൾ നമ്മിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും നൂറിൽ കൂടുതൽ ആയത്തോതാനുള്ള തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പത്ത് അബദ്ധങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.